മുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വികസന സദസ്സിൽ നിറഞ്ഞ പങ്കാളിത്തമാണ് ഉണ്ടായത്. ത്രിതല പഞ്ചായത്തുകളുടെയും പീരുമേട് എം എൽ എ ആയിരുന്ന വാഴൂർ സോമന്റെയും നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിൽ പൊതുവികസന പശ്ചാത്തലം, സാമൂഹിക ക്ഷീര കൃഷി വികസന ഉൽപാദനം തുടങ്ങി വിവിധ ഇടങ്ങളിലായി പദ്ധതികളാണ് തയ്യാറാക്കിയത്. ഇതിന്റെ പ്രധാനമായും ഗ്രാമീണ റോഡുകൾ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ചെറു റോഡുകൾ കോൺക്രീറ്റ് വൽക്കരണം, കുടിവെള്ള പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖലയിൽ പ്രഭാത ഭക്ഷണം, ആരോഗ്യ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതികൾ എന്നീ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിമൂന്ന് വാർഡുകളിലായി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളുടെ എൺപത് കോടി രൂപയുടെ വികസന പദ്ധതികളും അഞ്ചു വർഷ വർഷ കാലയളവിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതോടൊപ്പം സർക്കാർ എം എൽ എ ഫണ്ടുകളിലായി ഇരുന്നൂറ്റി അറുപത് കോടി രൂപയോളം ഗ്രാമപഞ്ചായത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചിട്ടുള്ളത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ എം ഉഷ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാങ്കുന്നേൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എന്റെ സഹോദരിമാരും സഹോദരിമാരുമൊക്കെ ഈ വികസന സദസ്സിൽ പങ്കെടുക്കുവാൻ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഈ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നുള്ള പ്രതിനിധികളെത്തി. ഇതിനു മുമ്പ് നമ്മുടെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ വീഡിയോ ആയിട്ട് മറ്റും ചിത്രീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലങ്ങൾ കൊണ്ട് വണ്ടിപ്പെരിയാറിൽ ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കുവാൻ ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും കഴിഞ്ഞിട്ടുണ്ട് എന്ന അഭിമാനത്തോടുകൂടിയാണ് ഞങ്ങളിവിടെ വേദിയിൽ നിൽക്കുന്നത്. വികസന സദസ്സിൽ അവതരിപ്പിച്ച വികസന രേഖയിൽ ഏതെല്ലാം മേഖലയിലും അതാത് ബ്ലോക്ക് തലത്തിലായിട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെതായിട്ടും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെതായിട്ടുമുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ആധികാരികമായി വികസന അവതരിപ്പിച്ച വികസന രേഖയുണ്ട്. ആ വികസന രേഖ നോക്കുമ്പോൾ കോടാനുകോടി വികസന പ്രവർത്തനങ്ങൾ നടന്നു. ഞാൻ ആദ്യമായി സൂചിപ്പിക്കേണ്ടതായത് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിരുന്ന വാഴൂർ സോമൻചേട്ടൻ, നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, നമ്മളെ വിട്ടുപിരിഞ്ഞു. ആദ്യമായി അദ്ദേഹത്തിന് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെതായ ഒത്തിരിയേറെ പദ്ധതികളും ഇവിടെ സാഹിത്യ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ എല്ലാ വാർഡിലും അദ്ദേഹത്തിന് ചെയ്യാവുന്ന വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിപ്പെരിയാറിലാണ് അദ്ദേഹത്തിന് പഞ്ചായത്ത് എന്നത് കൂടി വെച്ചുകൊണ്ട് അദ്ദേഹം എം എൽ എ ആയപ്പോഴും താന് പ്രതിനിധാനം ചെയ്യുന്ന ആ പഞ്ചായത്ത് കൂടെ എന്ന നിലയ്ക്ക് മറ്റ് പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വിഭിന്നമായി കൂടുതൽ കാര്യങ്ങൾ ഈ ഗ്രാമപഞ്ചായത്ത് ചെയ്യുവാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫണ്ടുകൾ വിനിയോഗിച്ചിട്ടുണ്ട്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
അതൊക്കെ നമ്മുടെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കേണ്ടതായി.
തുടർന്ന് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വയ്ക്കാൻ സ്ഥലം വിട്ടു നൽകിയ വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പുതല ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Vandiperiyar.
National highway മാത്രമല്ല, ഒരു ഭാഗത്ത് തീരദേശ ഹൈവേ, വേറൊരു ഭാഗത്ത് മലയോര ഹൈവേ.